അപ്പം ഞാൻ പറഞ്ഞ പൂങ്കാനൂർ പശു ഇതാണ് കേട്ടോ. വളരെ പൊക്കം കുറവാണ്. ആളുടെ ആ വാതിർക്കൊക്കെ കണ്ടാൽ മനസ്സിലാവും. ഈ കാണുന്നതാണ് ഞാൻ പറഞ്ഞ 20 മാസം പ്രായമുള്ള നമ്മുടെ കൃഷ്ണ പശു. ആൾക്ക് ഇത്ര ഹൈറ്റ് വെക്കില്ല കേട്ടോ, പക്ഷേ ഈ ഒരു ഇടനീളം ആൾക്ക് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പാലുൽപാദനം നന്നായിട്ടുണ്ടാവും. എല്ലാവർക്കും നമസ്കാരം. കൃഷ്ണ പശുവിനെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരു അടിപൊളി കൃഷ്ണ പശുവിനെ ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു 20 മാസം പ്രായമുള്ള, അതായത് കുത്തിവെക്കാറൊക്കെ ആയിട്ടുള്ള ഒരു കൃഷ്ണ പശുവാണ്. നല്ല വെളുത്ത് നല്ല സുന്ദരി കുട്ടിയാണ്. ആൾ ചെനയൊന്നല്ല. അപ്പോൾ എന്തായാലും നമുക്ക് ആ പശുവിനെ കാണാം കേട്ടോ. ഞാൻ പറഞ്ഞ കൃഷ്ണ പശു ഇതാണ്. 20 മാസം പ്രായമുണ്ട് കേട്ടോ നമ്മുടെ ഈ കൃഷ്ണ പശുവിന്. ഇപ്പം നല്ല വെളുത്ത ഒരു പശു ആയതുകൊണ്ട് തന്നെ, അതും പൊക്കം കുറഞ്ഞ പശു ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ പൂങ്കാനൂരൊക്കെ കുത്തിവെക്കാൻ പറ്റിയ ഒരു മോഡലാണ്. ഈ പശു ഇപ്പം നിൽക്കുന്നത് എറണാകുളം ജില്ലയിൽ പറവൂരടുത്ത് വഴിക്കുളങ്ങര എന്ന സ്ഥലത്താണ്. നമുക്കപ്പോൾ ഈ ഒരു പശുവിന് ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന റേറ്റ് 19,000 രൂപയാണ്. കുത്തിവെച്ചിട്ടില്ല, കുത്തിവെക്കാൻ പ്രായമായി നിൽക്കുന്ന ഒരു പശുവാണ്. പിന്നെ കേരളത്തിലെവിടെയും നമ്മളിത് എത്തിച്ച് നൽകുന്നതാണ്, ഇൻക്ലൂഡിങ് ട്രാവലിംഗ് ചാർജ് കേട്ടോ. ഈ പശുവിൻ്റെ ലക്ഷണമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല പ്യുവർ ജനസാണ്. ഇത് കണ്ടാൽ മനസ്സിലാവും. പൊക്കം കുറവാണ്. നമുക്കൊരു നമ്മുടെയൊക്കെ അരപ്പൊക്കത്തിനേക്കാളും താഴെ ആണ് നിൽക്കുന്നത്. പിന്നെ നാടൻ പശു ആയതുകൊണ്ട് തന്നെ ഇതാ ഇതുപോലെ ഈ നാടൻ പുല്ലൊക്കെ തിന്ന്, ഇത് എവിടെയെങ്കിലും പാടത്താക്കി കഴിഞ്ഞാൽ ഇതുപോലെ നാടൻ പുല്ലൊക്കെ തിന്ന് നിന്നോളും. വലിയ തീറ്റ ചെലവൊന്നുമില്ല. എന്തെങ്കിലും പഴങ്ങളോ കൊടുത്താലൊന്നും യാതൊരു പ്രശ്നവുമില്ല. ഇപ്പോൾ ഇച്ചിരി കഞ്ഞിവെള്ളവും തവിടൊക്കെ കൊടുത്താൽ മതി. പിന്നെ ഈ പുല്ലാണ് ഇവരുടെ മെയിൻ ഭക്ഷണം. അതുകൊണ്ട് തന്നെ എന്താ പറയുക, വലിയ തീറ്റ ചെലവ് വരുന്നില്ല. പിന്നെ ഈ നാടൻ പശു ആയതുകൊണ്ട് തന്നെ ഒരു ദിവസം നമുക്കൊരു 2.5 ലിറ്റർ ഏറ്റവും മിൽക്കാണ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കുട്ടികൾക്കൊക്കെ ഇവരുടെ പാല് ഏറ്റവും നല്ലതായിരിക്കും, നല്ല ഹെൽത്തി ഫുഡായിരിക്കും. അപ്പോൾ ഈ പശുവിനെ കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഇതിൽ കൊടുത്തിരിക്കുന്ന ഈ നമ്പറിലൊന്ന് വിളിക്കുക. അപ്പോൾ നമുക്ക് ഈ പശുവിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അപ്പോൾ അവിടെ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത നമ്മൾ കാണാൻ പോകുന്നത് ഒരു വെച്ചൂർ ക്രോസ് ആണ്. വെച്ചൂര് മറ്റൊരു പശുവുമായിട്ട് ക്രോസ് ആയിട്ടുള്ള ഒരു കുട്ടിയാണ്. പിന്നെ 4 മാസം ചെന വന്നിട്ടുള്ള ഒരു കുട്ടിയാട്ടോ. അപ്പം ഞാൻ പറഞ്ഞ ഈ വെച്ചൂർ ക്രോസ് ഇതാണ്. ഇത് സഹിവാളോ അല്ലെങ്കിൽ റാത്തിയുമായിട്ട് എന്ത് ക്രോസാണ്. പിന്നെ ആൾക്ക് ഇത്ര ഹൈറ്റ് വെക്കില്ല കേട്ടോ, പക്ഷേ ഈ ഒരു ഇടനീളം ആൾക്ക് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പാലുൽപാദനം നന്നായിട്ടുണ്ടാവും. ഒരു 4 ലിറ്റർ മുകളിൽ പാലുൽപാദനം ഈ ആൾക്ക് കിട്ടും, ഉറപ്പാണ്. അപ്പോൾ ഇപ്പോൾ 4 മാസം ചെനയാട്ടോ ഈ ആൾ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ഒരു നാടൻ ക്രോസ് ഇനങ്ങൾ ആവശ്യമുള്ള അങ്ങനെയൊക്കെ താല്പര്യമുള്ള ആളുകൾക്ക് പറ്റിയൊരു പശുവാണ്. അപ്പോൾ ആൾക്ക് വിലയായിട്ട് ചോദിക്കുന്നത്, ഓണർ ചോദിക്കുന്നത് 23,000 രൂപയാട്ടോ. അപ്പോൾ കേരളത്തിൽ നമുക്ക് എവിടെയും ഈ പശുവിനെ എത്തിച്ച് നൽകുന്നതാണ്, ഇൻക്ലൂഡിങ് ട്രാവലിംഗ് ചാർജ്. അപ്പോൾ ഈ പശുവിനെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഈ തന്നിരിക്കുന്ന ഈ നമ്പറിലൊന്ന് വിളിക്കുക. അപ്പോൾ ഇനി നമ്മൾ അടുത്ത് കാണാൻ പോണത് നല്ലൊരു വെച്ചൂർ പശുവിനെയാണ്. ഈ വെച്ചൂർ പശുവിനെ കൊടുക്കാനുള്ള കേട്ടോ. ഇതിപ്പോൾ കണ്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ ഈ വെച്ചൂർ പശു ഇതാണ് കേട്ടോ. ആൾ എന്നെ കണ്ടിട്ട് ചെറിയൊരു പേടിയുണ്ട്. അപ്പോൾ എന്തായാലും ആൾക്ക് ഇനി ഒരു 5 മാസം കഴിഞ്ഞാൽ കുത്തി വയ്ക്കാവുന്ന പ്രായമാണിപ്പോൾ. പിന്നെ എന്താ പറയുക, ഇപ്പോൾ ഇതിന് അവിടെ ഓണർ ചോദിക്കുന്നത് 19,000 രൂപയാണ്. ഇതും ഞാൻ പറഞ്ഞ പറവൂര് വഴിക്കുളങ്ങരയിലുള്ള ആ ഒരു അയ്യപ്പച്ചേട്ടൻ്റെ പശുവാണ് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ കേരളത്തിലെവിടെയും ആളെ എത്തിച്ച് നൽകുന്നതാണ്, അതായത് ഇൻക്ലൂഡിങ് ട്രാവൽ ചാർജ്. അപ്പോൾ ഈ പശുവിനെയും വിൽക്കാനുള്ളതാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ തന്നിരിക്കുന്ന ഈ കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരുന്ന കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ അടുത്ത് കാണാൻ പോണത് ഒരു പൂങ്കാനൂർ പശുവിനെയാണ് കേട്ടോ. അതായത് രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് 3 മാസം കഴിഞ്ഞിട്ടുണ്ട്. ആൾക്കൊരു 3 ലിറ്റർ പാൽ ഉൽപ്പാദനമൊക്കെ ഉള്ള നല്ലൊരു അടിപൊളി പശുവിനാണ് നമുക്ക് കാണാം. അപ്പം ഞാൻ പറഞ്ഞ പൂങ്കാനൂർ പശു ഇതാണ് കേട്ടോ. വളരെ പൊക്കം കുറവാണ്. ആളുടെ ആ വാതിർക്കൊക്കെ കണ്ടാൽ മനസ്സിലാവും, നല്ല പ്യുവറാണ് ആള്. ഇപ്പോൾ 2 പ്രസവം കഴിഞ്ഞു, 3 മാസമായിട്ടുണ്ട്. പിന്നെ ദിവസം നമുക്കൊരു 3 ലിറ്റർ പാലുൽപാദനം ഉണ്ട് ഇതാ ഇദ്ദേഹത്തിൻ്റെ കേട്ടോ, ആ ഒരു പശു കേട്ടോ. അപ്പോൾ നമുക്ക് ഇദ്ദേഹം ഈ ഒരു പശുവിന് ചോദിക്കുന്ന റേറ്റ് 1,30,000 രൂപയാണ്. ആന്ധ്രയിൽ നിന്ന് ഇറക്കിയ പശുവാണ്. അപ്പോൾ ഈ പശു നിൽക്കുന്ന ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ എറണാകുളം ജില്ലയിൽ പറവൂരാണ്. അപ്പോൾ ഈ പശുവിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ടും മറ്റു കാര്യങ്ങൾക്കായിട്ട് ഞാൻ തന്നിരിക്കുന്ന ഈ നമ്പറിലൊന്ന് വിളിച്ചാൽ മതി കേട്ടോ. നമ്മൾ കാണാൻ പോകുന്നത് നല്ല ഒരു വെളുത്തൊരു വെച്ചൂർ പശുവിനെ കേട്ടോ. ഇവിടെ 5 മാസം ചെനയുള്ള നാലാമത്തെ പ്രസവമുള്ള ഒരു വെച്ചൂർ പശുവിനാണ് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് ആ വെച്ചൂർ പശു ഇതാണ് കേട്ടോ. നല്ല വെളുത്ത പശുവാണ്. ആളൊന്ന് ചെളി കിടക്കണം കേട്ടോ, അതിൻ്റെ ആണ് ഈ ഒരു ഇച്ചിരി കളർ വ്യത്യാസം. പിന്നെ ആളുടെ 3 പ്രസവം കഴിഞ്ഞു, നാലാമത്തെ പ്രസവത്തിന് 5 മാസം ചെനയാണിപ്പോൾ. ആൾ വലിയ കുഴപ്പമൊന്നുമില്ല, ആൾ നല്ല ശാന്ത സ്വഭാവമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ ഇത്ര അടുത്ത് നിന്നിട്ടും വലിയ കുഴപ്പമൊന്നുമില്ല. വലിയ ഹൈറ്റ് ഒന്നുമില്ല കേട്ടോ. അതാ ഇപ്പോൾ ഒരു ഇത്ര ഹൈറ്റ്, ഏകദേശം എൻ്റെ അരപ്പൊക്കത്തിനേക്കാളും താഴ്ചയാണ്, അത്രയേ ഉള്ളൂ ഹൈറ്റ്. നല്ല പ്യുവറാണ്. അപ്പോൾ എന്തായാലും ആളുടെ റേറ്റ് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കൊടുത്തിരിക്കുന്ന നമ്പറിലൊന്ന് വിളിച്ചാൽ മതി. അപ്പോൾ ആളുടെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ എറണാകുളം ജില്ലയിൽ പറവൂരടുത്ത് വഴിക്കുളങ്ങരയിലാണ്. ആളുടെ ഓണറിൻ്റെ പേര് അയ്യപ്പൻ ചേട്ടനാണ് കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി നമ്മുടെ ചാനലൊന്ന് വിളിച്ചാൽ മതി കേട്ടോ.